ഹലോ കൂട്ടുകാരെ, പണ്ണാരത്തിൽ കുറേ പൈസയുണ്ട്. നമ്മൾ പണ്ണാരം പൊട്ടിച്ചിട്ട് ആ പൈസ എടുത്തിട്ട് എനിക്ക് സ്റ്റഡി ടേബിൾ മേടിക്കാൻ പോകണേ. സ്റ്റഡി ടേബിളാണ് മേടിക്കണമെന്ന് എനിക്കറിയില്ല. എല്ലാ പിന്നെ ആഗ്രഹിക്ക് ചായക്ക് തന്നെ വേണ്ട.
നമുക്ക് പൊട്ടിക്ക് നോക്കാം.
ആ, ഇരിക്കുവാണ്.
അത് വല്ലതും ഇട്ടിട്ടുണ്ടായിരുന്നു നീ അതിന്?
ആ, എല്ലാം ഇട്ടിട്ടുണ്ട്. പൈസ കുറേ ഉണ്ട് guys.
പൈസ
കുറേ ഉണ്ടെന്ന്.
ഉവ്വ. വല്ല ഇട്ടാലാ പൊട്ടിക്കാൻ നേരത്ത് വല്ലതും കിട്ടുള്ളൂ.
പിന്നെ നോക്കാം. കോയിനാ കൂടുതൽ, കോയിനല്ല, മറ്റേ പൈസ കൂടുതൽ. എനിക്കറിയില്ല.
കീറി ഇട്, ഇങ്ങോട്ട് ഇവിടെ ഇട്.
ഇതല്ലേ കുറഞ്ഞിടമ്മേ.
അങ്ങനെ കുറയില്ല, കുറഞ്ഞ വീടില്ല.
ആ, അങ്ങനെ.
പൈസ വന്നു തുടങ്ങിയില്ലേ?
ആ. ഓഹോ. ഇത്ര പൈസ അപ്പഴുടെ അടിച്ച് മാറ്റി എടുത്ത പൈസ കേട്ടോ ഇത്.
ഏ, എൻ്റെ അടിച്ചു പറ്റിയോ?
ആ.
അതപ്പോഴാ ഞാനറിയാം നീ എൻ്റെ പൈസ അടിച്ചു പറ്റിയേ.
ദേ എത്ര പൈസകളാ എനിക്ക് കിട്ടിയേക്കണേ ഇന്ന്. എനിക്ക് പണ്ടത്തെ പൈസകളാട്ടോ, പണ്ട് നമ്മൾ.
ഇത് കുറേ ഉണ്ടല്ലോ. നീ എൻ്റെ ഇപ്പൊ ഇത്രയും പൈസ അടിച്ചു പറ്റിയെടുത്തോ? ഇടി ഭീകരി.
എന്റെ പൊന്നെ ഗൈസ്, ചില്ലകാട് ചില്ലകാട് ഉണ്ട്. ഇനി അടുത്ത പണ്ടാരാവും.
നിനക്ക് രണ്ട് പണ്ടാരുണ്ടോ? ഓ, ഇത്രയും പൈസ.
എണ്ണി നോക്കിയാൽ എത്ര ഉണ്ടെന്ന്?
നീ എണ്ണി നോക്കാം അവിടെ നിന്ന്. എണ്ണി നോക്കിക്കോ പൈസ മൊത്തം.
21, 22 ആകെ ഉള്ളെന്ന് എനിക്ക് തോന്നുന്നത്.
ഇത്രയും പൈസ ഉണ്ടോ?
എത്ര പൈസ ഉണ്ടായിരിക്കും എനിക്കറിയില്ല. എന്റെ പൊന്നോ കൂട്ടുകാരെ, എനിക്ക് 54,000 രൂപ കിട്ടിയിട്ടുണ്ട്.
ആ, ബാക്കി പൈസ അവിടെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ബാക്കി പൈസ ദേ ഞാനാട്ടോ വന്നെണ്ണ. ബാക്കിയുള്ളവരൊക്കെ 10 10 10 അപ്പ ഉണ്ടായി. 5.
ഇതേപോലുള്ള സേവിങ് എല്ലാവർക്കും വേണമെന്ന് പറ.
ആ, ഇതുപോലെ സേവിങ് എല്ലാവർക്കും വേണം. അപ്പൊ കുട്ടികളുടെ പണ്ണാത്തിൽ ഈ പൈസകളെല്ലാം ഇട്ടാ നിങ്ങൾക്കും എന്ത് വേണ്ടും മേടിക്കാം. ടാറ്റാ.
നീ എൻ്റെ അടിച്ചു മാറ്റിയ പൈസയല്ലേ എഴുതിട്ടേക്കുന്നത്?
അടിച്ചാണ് ചെറുക്കാ.
ഓക്കെ, അപ്പോൾ പൈസ ഇവരെ എണ്ണിക്കൊണ്ടിരിക്കുകയല്ലേ?
എന്റെ വണ്ണെന്ത്?
ഇവരെല്ലാവരും പൈസയൊക്കെ ഇവിടുന്ന് എണ്ണിക്കൊണ്ടിരിക്കുക കേട്ടോ.
വണ്ണല്ലേ?
അങ്ങനെ നമ്മൾ കല്ലൂസിൻ്റെ പണ്ണാരൊക്കെ പൊട്ടിച്ച പൈസയായിട്ട് ഞങ്ങൾ നൈസായിട്ട് കല്ലൂരിനൊരു കുഞ്ഞ് ഗിഫ്റ്റ് മേടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ഇനി വഴിയെ കാണാം നമ്മൾ എന്ത് ഗിഫ്റ്റാണ് മേടിക്കുന്നത് എന്നുള്ളത്.
കല്ലുവിന്റെ കൊച്ചു സമ്പാദ്യം കൊണ്ട് നമ്മൾ ഇതേപോലെ സ്റ്റഡി ടേബിളാണ് കേട്ടോ കല്ലൂവിന് മേടിച്ച് കൊടുക്കാൻ വന്നത്. അങ്ങനെ നമ്മൾ ഷോപ്പിൽ ചെന്നു. അങ്ങനെ അവിടെ ചെന്നപ്പോൾ രണ്ട് സ്റ്റഡി ടേബിൾ ഉണ്ടായിരുന്നു. ഒരെണ്ണം ബ്ലൂ, ഒരെണ്ണം പിങ്ക്. കല്ലൂവിന് കണ്ട വഴി ഇഷ്ടമായ സ്റ്റഡി ടേബിൾ ഏതെന്ന് നോക്കാം.
ഇതാണോ വേണ്ടേ, അകത്തുള്ളതാണോ വേണ്ടേ? ഏത്? സമയം നോക്കാമോ? എവിടെ?
അങ്ങനെ നമ്മൾ കല്ലൂസിന് ഇഷ്ടപ്പെട്ട ഈ ബ്ലൂ സ്റ്റഡി ടേബിൾ തന്നെ പർച്ചേസ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.